എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധത്തെക്കാൾ അധികമായി പങ്കാളിയിൽ നിന്നും അഥവാ സ്ത്രീയിൽ നിന്നും ഒരു പുരുഷൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പൊതുവെ എല്ലാവരും പറയുന്നത് പുരുഷന്മാർക്ക് ലൈംഗിക ബന്ധത്തിനോടാണ് കൂടുതലായും താല്പര്യം എന്നാണ്. എന്നാൽ സത്യത്തിൽ ഒരു പുരുഷൻ തന്റെ പങ്കാളിയിൽ നിന്നും ലൈംഗികത മാത്രമാണോ ആഗ്രഹിക്കുന്നത്? അല്ല, അതിനപ്പുറത്തേക്കും അവൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, ചിലപ്പോൾ പങ്കാളികൾ മനസ്സിലാക്കാത്തത്. അവ എന്തെല്ലാമെന്ന് ഇനി നോക്കാം. ഒന്നാമതായി അവന് ബഹുമാനം നൽകുന്നത്. ഭർത്താവിന് ചില കാര്യങ്ങളിൽ കുറച്ച് ബഹുമാനം ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കാം. ആ സന്ദർഭത്തിൽ ഭാര്യയിൽ നിന്നും ഇത്തരം സമീപനമുണ്ടാകുന്നത് അവർക്ക് പങ്കാളിയോടുള്ള അടുപ്പവും ഇഷ്ടവും കൂട്ടുന്ന കാര്യമാണ്. ഇത് ഈ ബന്ധത്തിൽ തന്നെ കൂടുതൽ പോസിറ്റീവ് വൈബ് കൊണ്ടുവരാൻ വളരെയധികം നിങ്ങളെ സഹായിച്ചേക്കാം. രണ്ടാമതായി പ്രശംസ നൽകുന്നത്. ഭാര്യയിൽ നിന്നും പ്രശംസ കേൾക്കാൻ ഏത് ഭർത്താവിനും താല്പര്യവും ഇഷ്ടവുമുള്ള കാര്യമാണ്. ഇത് വളരെ ചെറിയ കാര്യമായാൽ പോലും തന്റെ ഭാര്യയിൽ നിന്നും കിട്ടുന്ന പ്രശംസകളെ അഭിമാനത്തോടെയായിരിക്കും എല്ലാ ഭർത്താക്കന്മാരും സ്വീകരിക്കുക. അതിനാൽ ഭർത്താവിനെ ഇടക്കൊന്ന് പൊക്കി കൊടുക്കാൻ മറക്കാതിരിക്കുക. മൂന്നാമതായി മുഖത്ത് നോക്കി തുറന്നടിച്ച് പെട്ടെന്ന് കാര്യങ്ങൾ പറയാതിരിക്കുക. പെട്ടെന്ന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഭർത്താവിന്റെ മുഖത്ത് നോക്കി തുറന്നടിച്ച് പറയുന്നത് ചിലപ്പോൾ ഭർത്താവിൽ നീരസമുണ്ടാക്കിയേക്കാം. അതിനു പകരം നല്ല തഞ്ചത്തിൽ കാര്യങ്ങൾ പറയുന്നതും അവതരിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. ഇത് ഭർത്താവിൽ ഭാര്യയോടുള്ള ഇഷ്ടം കൂട്ടുവാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ വലിയ കലഹങ്ങൾ ഒഴിവാക്കുവാനും ഇത് വളരെയധികം നിങ്ങളെ സഹായിച്ചേക്കാം. നാലാമതായി സ്നേഹം കൃത്യമായ രീതിയിൽ പ്രകടിപ്പിക്കുക. നിങ്ങൾക്ക് ഭർത്താവിന്റെ മേലുള്ള സ്നേഹം കൃത്യമായി പ്രകടിപ്പിക്കാൻ സാധിച്ചാൽ തന്നെ നിങ്ങളോടുള്ള പ്രിയം കൂട്ടുവാൻ സാധിക്കുന്നതാണ്. ഇത് നല്ലൊരു ദാമ്പത്യം വളർത്തുവാനും പരസ്പര വിശ്വാസവും സ്നേഹവും വളർത്തുവാനും വളരെയധികം സഹായിക്കും. അതിനാൽ ഭർത്താവിനോടുള്ള സ്നേഹവും കരുതലും തുറന്നു കാണിക്കാൻ ഒരിക്കലും നിങ്ങൾ മടി വിചാരിക്കേണ്ട. അഞ്ചാമതായി ഭാര്യ ഭർത്താവിന്റെ കാര്യത്തിൽ എത്രത്തോളം അഭിമാനിക്കുന്നു എന്നത്. തന്റെ ഭർത്താവിൽ സ്വയം അഭിമാനിക്കുന്ന ഭാര്യയോട് ഭർത്താവിനൊരു പ്രത്യേക വാത്സല്യവും ഇഷ്ടവും ഉണ്ടായിരിക്കും. താൻ എന്തോ സംഭവമാണ് എന്ന തോന്നൽ അയാളിൽ വളരെയധികം പോസിറ്റീവ് എനർജി നിറയ്ക്കുവാനും സ്വയം ആത്മവിശ്വാസം നേടാനും സഹായിക്കുന്നുണ്ട്. അതിനാൽ ഈ ശീലവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പങ്കാളി ലൈംഗിക ബന്ധത്തിലുപരി ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങളൊന്ന് ജീവിതത്തിൽ പകർത്തി നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഇതുപോലെയുള്ള ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.